വരാനിരിക്കുന്ന പത്തരമാറ്റിന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. എപ്പിസോഡ് തുടങ്ങുമ്പം തന്നെ കാണിക്കുന്നത് ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, ആദർശിനെ ഫോൺ വിളിക്കുന്നുണ്ട്. അടുത്ത് അനാമികയും ജലജയും ജാനകിയും ഒക്കെ ഉണ്ട് കേട്ടോ. മോനെ ആദർശേ, അമ്മ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് മോനോട് പറയാൻ വേണ്ടി അമ്മ വിളിച്ചത്. നമ്മളെ മൂർത്തീസ് ജ്വല്ലറിയിലെ പ്രധാനപ്പെട്ട രണ്ട് ബ്രാഞ്ചുകൾ അനന്തപുരിയിലെ ഒരു മരുമകളെ ഏൽപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ ഭാരവും നീ ഒറ്റയ്ക്ക് താങ്ങണ്ട. രണ്ട് ബ്രാഞ്ചുകളുടെ MD ആയി അനന്തപുരിയിലെ ഒരു മരുമകൾ ചാർജ് എടുക്കട്ടെ. എന്തായാലും നാളെ രാവിലെ ഞാൻ എന്റെ മരുമകളെയും കൂട്ടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ പറഞ്ഞ രണ്ട് ബ്രാഞ്ചുകളുടെ ചുമതല എന്റെ മരുമകളുടെ കയ്യിൽ ഏൽപ്പിക്കണം. ദേവയാനിയുടെ ഈ സംസാരം കേട്ടിട്ട് ഒരു നിമിഷം അനാമികയെ ഞെട്ടുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ ജലജയ്ക്കും ജാനകിക്കും ഇത് കേട്ടിട്ട് തീരെ അങ്ങോട്ട് പിടിക്കുന്നില്ല. തന്നെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, ദേവയാനിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, വല്യമ്മേ, മൂർത്തി ജ്വല്ലറിയുടെ മറ്റു ബ്രാഞ്ചുകൾ വേറൊരു മരുമകളെ ഏൽപ്പിക്കുന്നു പറഞ്ഞത് അതാരെയാ ഉദ്ദേശിച്ചത്? അനന്തപുരി തറവാട്ടിൽ മൂന്ന് മരുമകളാണുള്ളത്. ഒരാൾ പ്രസവത്തിന് വേണ്ടി പോയി, രണ്ടാമത്തെ ആള് ഇവിടുത്തെ ചീഫ് ഡിസൈനറാണ് മൂർത്തി ജ്വല്ലറിയിലെ. അപ്പോൾ എന്നെ ആയിരിക്കുമല്ലേ വല്യമ്മ അത് ഏൽപ്പിക്കാൻ പോകുന്നത്? അല്ലെങ്കിലും എനിക്കറിയാം വല്യമ്മയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണെന്നുള്ള കാര്യം. എനിക്കൊരുപാട് സന്തോഷമായി വല്യമ്മ. ഇത് കേട്ട് ഒന്നും പറയാതെ ദേവയാനി നേരെ മുറിയിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് അനാമിക ഉറപ്പിക്കുന്നുണ്ട് കേട്ടോ, രണ്ട് സ്ഥാപനങ്ങളുടെ MD സ്ഥാനം തനിക്ക് തന്നെയാണെന്ന്. എന്നിട്ട് ജാനകിയുടെയും ജലജയുടെയും മുഖത്ത് നോക്കി പറയാണ്, നമ്മളെ പ്രാർത്ഥന ഫലിച്ചു. വല്യമ്മ രണ്ട് ജ്വല്ലറികൾ എന്നെയാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ നാളെ മുതൽ ഞാൻ ആ നയനക്ക് മുകളിലാണ്. നാളെ മുതൽ നയന അവിടുത്തെ വെറും ജോലിക്കാരി മാത്രം, ഞാൻ അവൾക്ക് മുകളിൽ. ഞാൻ ഈ സന്തോഷം വേഗം തന്നെ എന്റെ അച്ഛനെ വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക നേരെ മുറിയിലേക്ക് പോയി ഫോണെടുത്ത് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അച്ഛാ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് കേട്ടോ. നാളെ മുതൽ മൂർത്തീസ് ജ്വല്ലറിയുടെ രണ്ട് സ്ഥാപനങ്ങളുടെ MD ആയിട്ട് എന്നെ നിയമിക്കാൻ പോവുക വല്യമ്മ. സത്യമാണോ മോളെ? ഇതെങ്ങനെ സംഭവിച്ചു? പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല അച്ഛാ. നയന രാവിലെ ഓഫീസിൽ പോകാൻ നോക്കുന്ന സമയത്ത് നമ്മൾ അവളെ രാവിലെ ഇട്ടൊന്ന് വട്ടം ചുറ്റിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ കേട്ടുകൊണ്ട് വല്യമ്മ അങ്ങോട്ടേക്ക് വരികയും ഉടൻ തന്നെ ഈ തീരുമാനം എടുക്കുകയും ചെയ്തു. ഇനി മുതൽ ഞാൻ അവൾക്ക് താഴെയല്ല, അവൾക്ക് ഒരുപാട് മുകളിലാണ് ഞാൻ. ഞാൻ പറയുന്നത് ഇനി മുതൽ അവൾ അനുസരിക്കേണ്ടി വരും. ഇത്രയും കാലം മൂർത്തി ജ്വല്ലറിയിലെ ചീഫ് ഡിസൈനറാന്നുള്ള അഹങ്കാരം കൊണ്ടല്ലേ അവൾ നടന്നത്. ഇതോടുകൂടി അതങ്ങ് തീർന്നു കിട്ടും. അച്ഛനും അമ്മയും ഒരു കാര്യം ചെയ്യണം. നാളെ മൂർത്തി ജ്വല്ലറിയുടെ MD ആയി ഞാൻ ചാർജ് എടുക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടാവണം. നിങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി വേണം എനിക്ക് ചാർജ് എടുക്കാൻ. അച്ഛനും അമ്മയും ഇപ്പം തന്നെ ഇങ്ങോട്ടേക്ക് വരണം. ഇന്നത്തെ ദിവസം ഇവിടെ നിന്ന് ആഘോഷിക്കാം. ഇതൊക്കെ കേട്ടതോടെ വേണുവിനും രേവതിക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കേട്ട സന്തോഷത്തിൽ വേണു രേവതിയും കൂടി അനന്തപുരിയിലേക്ക് വരികയാണ്. വേണു രേവതി അനന്തപുരിയിൽ എത്തിയ ഉടൻ തന്നെ നയനയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നയനയെ കണ്ട ഉടൻ തന്നെ അനാമിക പറയുന്നുണ്ട്, എടി എന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, അവർ വല്ലാതെ ക്ഷീണത്തില, നീ അവർക്ക് വേണ്ടി ഒരടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയിട്ട് വന്നേ. ഉടൻ തന്നെ നയന പറയുന്നുണ്ട്, അതെന്താ അനാമികെ, നിന്റെ അച്ഛനും അമ്മയും ഇവിടെ വന്നിട്ട് ഒരു ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കാൻ നിനക്ക് പറ്റില്ലേ? നിനക്കുണ്ടാക്കാൻ അറിയില്ലെങ്കിലേ അത് നിന്റെ അമ്മായി അമ്മയോട് പറയണം, അവരുണ്ടാക്കി കൊടുക്കില്ലേ? അതിനുവേണ്ടി ഞാൻ വരാൻ കാത്തിരിക്കുമായിരുന്നോ നീ? തൽക്കാലം എനിക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റില്ല, എനിക്ക് ഒരുപാട് ക്ഷീണമുണ്ട്, ഓഫീസിൽ ഒരുപാട് പണി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം. ഉടൻ തന്നെ അനാമിക പറയുന്നുണ്ട്, ഓഫീസിൽ മലമറിക്കാനൊന്നുമല്ലല്ലോ നീ പോയത്, ഇരുന്ന് കുത്തി വരക്കാനല്ലേ, ഇതിനൊക്കെ ഇത്ര ക്ഷീണമുണ്ടോ എന്നും പറഞ്ഞ് അനാമിക തട്ടിക്കയറുന്നുണ്ട് കേട്ടോ.